ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുരിങ്ങ മരത്തെ പറ്റിയാണ്. ഞങ്ങളുടെ വീട്ടിലുള്ള മുരിങ്ങ മരത്തിൽ നിന്ന് അമ്മ ഇടയ്ക്കെല്ലാം ഇല പറിച്ച് തോരനായിട്ടും ഉപ്പേരിയായിട്ടും വെക്കാറുണ്ട്. എനിക്കും ഇലക്കറികളിൽ ഏറ്റവും ഇഷ്ടം മുരിങ്ങയില തന്നെയാണ്. ഈ മുരിങ്ങ മരത്തിൻ്റെ ഒരു ഭാഗം പോലും കളയാനില്ല, അത്രയ്ക്ക് ഔഷധ ഗുണമുള്ളതാണ്. മുരിങ്ങ വേര് ആയുർവേദത്തിൽ കഷായത്തിനായിട്ടും മുരിങ്ങ മരത്തിൻ്റെ തൊലി മോയ്സ്ചറൈസിങ്ങിനായും മുരിങ്ങപ്പൂവ് തോരനായും ഇലകൾ കായകളും കറിയായിട്ടും ഉപ്പേരിയായിട്ടും തോരനായും എല്ലാം ഉപയോഗിക്കുന്നു. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുണ്ടെങ്കിലും ഇന്ത്യ മുതലായ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഈ മുരിങ്ങ എന്ന മരത്തിന് ഒരുപാട് സൂപ്പർ ഗുണങ്ങളുണ്ട്. ഇതിൽ വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇല കഴിക്കുന്നതിനാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി നിലനിർത്താൻ സാധിക്കും. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ഉള്ളതുകൊണ്ട് എല്ലുകളുടെ ആരോഗ്യത്തിനും വിറ്റാമിൻ സി അടങ്ങിയതുകൊണ്ട് ശരീരത്തിലെ രക്തക്കുറവ് മാറ്റുന്നതിനും നല്ലതാണ്. പൊട്ടാസ്യം ഉള്ളതിനാൽ ഹൈപ്പർ ടെൻഷൻ അകറ്റുന്നതിനും ഷുഗർ പേഷ്യൻറ്റിന് ഇതിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച് പാനീയമായി കുടിക്കുമ്പോൾ ബ്ലഡ് ഷുഗർ കുറഞ്ഞ് വരുന്നതായി കാണാം. കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്ന അമ്മമാർക്ക് ഇതിൻ്റെ ഇല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ പാൽ വർധന ഉണ്ടാക്കാൻ കഴിയും. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ഇല വേവിച്ച് ഭക്ഷണത്തിൽ ചേർത്താൽ ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ കൂടുന്നതായി കാണാം. മുരിങ്ങയിലയിൽ എഴുപത് ശതമാനം ഒലിക് ആസിഡ് ഉണ്ട്. മുരിങ്ങ ഇനങ്ങൾ പതിമൂന്ന് തരത്തിലുണ്ട്. പിന്നെ കർക്കിടക മാസത്തിൽ മുരിങ്ങ കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം ആ സമയത്ത് മഴ കൂടുതലുള്ള സമയമാണല്ലോ. ആ സമയത്ത് തടിയിൽ സൂക്ഷിച്ചിട്ടുള്ള അധികം വിഷാംശങ്ങളെല്ലാം ഇലയിൽ കയറാറുണ്ട്. ആ സമയങ്ങളിൽ മുരിങ്ങയില കഴിക്കുമ്പോൾ ചിലർക്ക് വയറിനുള്ളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. ഇതിൽ പറയാത്ത വേറെയും ഒരുപാട് ഗുണങ്ങൾ ഈ മുരിങ്ങ മരത്തിന് ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you all.